ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1420-ാം ദിവസമായ ഇന്ന് 2025 ഏപ്രിൽ മാസം 4-ാം തീയതി വെള്ളിയാഴ്ച, 1200-ാം ആണ്ട് മീനമാസം 21-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ നമ്മുടെ ധർമ്മം ശരിയായി അനുഷ്ഠിച്ചാൽ ഒന്നിനെയും ഭയപ്പെടുവാനില്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ഗുരു ശിക്ഷണം ആരംഭിക്കുന്നു എന്ന് വിവരിക്കുന്നതിന്റെ മൂന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നാരായണ ഗുരുവിന്റെ മാർഗം അത്ര സുഗമമായിരുന്നില്ല. 3000 വർഷം കൊണ്ട് മുറ്റിമുരടിച്ച യാഥാസ്ഥിതികയുടെ ശ്വാസം മുട്ടിക്കുന്ന വക്രബാഹുക്കളിലമർന്ന ജനങ്ങൾ ഓജസറ്റവരായി കിടക്കുകയാണ്. മുങ്ങിച്ചാവുന്ന ഒരു ജനതയെപ്പോലെ അവർ പഴമയുടെ പുൽക്കൊടിയിൽ എത്തിപ്പിടിച്ച് രക്ഷ പ്രാപിക്കുവാൻ ശ്രമിക്കുന്നു. ജീവൻ തന്നെ അവരിൽ നിന്ന് ആരെങ്കിലും പിഴിഞ്ഞെടുത്തുകൊള്ളട്ടെ, അവർ അതിനെ എതിർക്കുകയില്ല. അതുതന്നെ അവരുടെ വിധി എന്ന് കരുതി സഹിച്ചുകൊള്ളും. എന്നാൽ മുത്തച്ഛന്മാർ ആദരിച്ചു പോന്ന ഏതെങ്കിലും ഒരു പാരമ്പര്യത്തെ ഒന്ന് സ്പർശിച്ചു നോക്കിയാൽ കഥ മാറും. പരമാധികാരമുള്ള രാജാവ് പോലും അമ്മാതിരി സാഹസത്തിന് മുതിരുകയില്ല. വ്യവസ്ഥാപിത മതങ്ങൾക്ക് അവയുടെ ആചാരങ്ങളെ തുടർന്ന് പാലിക്കാനേ അവകാശമുള്ളൂ. ആചാരങ്ങളെയും കീഴ്വഴക്കങ്ങളെയും അവയുടെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാതെ കൊണ്ടുപോകുവാൻ സജ്ജനാകുന്ന ഒരു മാർപ്പാപ്പയെ സ്വർണപ്പല്ലക്കിൽ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുവാൻ മതം തയ്യാറാണ്. ഒരു ചെറിയ മാറ്റം വരുത്തുവാൻ അദ്ദേഹം തയ്യാറായാൽ കാര്യം തകരാറിലായി. പിന്നെ അദ്ദേഹത്തിന്റെ ശരണം പെരുവഴിയും മാറാപ്പും മാത്രമായിരിക്കും. അതിനുശേഷം ഒരു നിമിഷ നേരത്തേക്ക് പോലും അദ്ദേഹത്തിന് യാഥാസ്ഥിതികരുടെ ഗുരുവായി തുടരുവാൻ കഴിയുന്നതല്ല. അതായിരുന്നു അന്നത്തെ സ്ഥിതി. എന്നിരുന്നാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് ജനത തയ്യാറാണ്. ത്യാഗത്തിന്റെ മുമ്പിൽ തലകുനിക്കുവാൻ പാരമ്പര്യം തന്നെ ജനങ്ങളെ നിർബന്ധിതരാക്കിയിരുന്നു. പുരാതന കാലം മുതൽക്കേ തെരുവിൽ നിന്നായാലും കൊട്ടാരത്തിൽ ചെന്നു കയറുന്ന ത്യാഗിയായ ഒരു വിശുദ്ധനെ സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിവന്ന് സ്വീകരിച്ച് പ്രണാമം നൽകി ഉപചരിക്കുവാൻ രാജാക്കന്മാർ പഠിച്ചിരുന്നു. അമ്മാതിരി സാഹസം ഒരുവനിൽ ഉണ്ടായിരുന്നാൽ അത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കുവാനുള്ള സവിശേഷ ജ്ഞാനം ജനങ്ങൾക്കെക്കാലത്തും ഉണ്ടായിരിക്കും.
അപ്രകാരം പൂജാർഹരായ മഹാത്മാക്കളുടെ ലക്ഷണങ്ങൾ ശാസ്ത്രങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. ത്യാഗിയായ ഒരു സന്യാസിയെ ഈശ്വരൻ്റെ പ്രതിപുരുഷനായി കണക്കാക്കുവാൻ ഇന്ത്യക്കാരൻ്റെ പാരമ്പര്യം ഒരിക്കലും മടിച്ചിട്ടില്ല. ത്യാഗമധുരമായ ലളിത ജീവിതം നയിച്ചു പോന്ന മഹാത്മാക്കൾ ഈ ഉപഭൂഖണ്ഡത്തിലെ എണ്ണമറ്റ ജനങ്ങളെ എത്രയോ തവണ സമാധാനത്തിൻ്റെ ശ്രീകോവിലിൽ അഞ്ജലിബദ്ധരായി നിർത്തിയിട്ടുണ്ട്. അതിനു വേണ്ടുന്ന വിവേകവും സാമർഥ്യവും അവരിൽ എന്നും എമ്പാടും ഉണ്ടായിരുന്നു. കാലം എത്ര മാറിയിട്ടും ഈ വിശ്വാസം ജനതയുടെ ഹൃദയത്തിൽ ഇന്നും രൂഢമൂലമായി തന്നെ ഇരിക്കുന്നു. അത് തന്നെയായിരിക്കും ഭാവിയുടെ അജ്ഞാതമായ മേഘനിരകളിൽ രജതച്ഛവി പരത്തുന്ന ആശാനാളവും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.